തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ ഹരികുമാറിനെ റിമാൻഡ് ചെയ്തു. Neyyattinkara judicial first class magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്. പ്രതിയെ നെയ്യാറ്റിൻകര സബ് ജയിലിലേക്ക് മാറ്റി. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയാതെ വട്ടം കറങ്ങുകയാണ് പോലീസ്.
രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതാണെന്ന് പ്രതിയായ അമ്മാവൻ ഹരികുമാർ കുറ്റസമ്മതം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തത്. അടിമുടി ദുരൂഹത നിറഞ്ഞ കേസിൽ തെളിവുകളുടെ അഭാവമാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. പ്രതി ഹരികുമാർ എന്ന് ഉറപ്പിക്കുമ്പോഴും കൊലപാതക കാരണം വിശദീകരിക്കാൻ പോലീസിന് ആകുന്നില്ല. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആളാണ് ഹരികുമാർ. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസെന്നാണ് റൂറൽ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഹരികുമാർ ഈ കുറ്റം സമ്മതിച്ചിട്ടുള്ളതാണ്. ഇയാൾ മാനസികമായിട്ട് ചെറിയൊരു പ്രോബ്ലം ഉള്ള ആളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും കൂടുതൽ എക്സ്പെർട്ടീസിൻ്റെ സഹായം ഇതിൽ ആവശ്യമുണ്ട്. ഹരികുമാർ ഇത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് ഏതാണ്ടൊരു വ്യക്തമായിട്ടുള്ള മൊഴി തന്നെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്.
ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തിനെയും മൂത്ത മകൾ പൂർണ്ണേന്ദുവിനെയും മുത്തശ്ശി ശ്രീകലയും ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്തു. ശ്രീതുവിനെ കൊലപാതകത്തിൽ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. സാഹചര്യ തെളിവുകളും മൊഴികളിലെ വൈരുദ്ധ്യവും പരിശോധിക്കുമ്പോൾ ശ്രീതുവിനെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും ആകില്ല.
ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം വെറും ഫ്രോഡാണ്. ശ്രീതുവിൻ്റെ ഭർത്താവ് ഇവിടെ വരുന്ന ആളല്ല. അച്ഛൻ്റെ അടുത്താണ് കുട്ടി കടന്നു എന്ന് ശ്രീതു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കുട്ടി കടന്നത് അച്ഛൻ്റെ അടുത്തല്ല.
ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും സമാന്തരമായി പോലീസ് അന്വേഷിച്ചു. ഇവർക്ക് അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന സംശയത്തിലേക്കും പോലീസ് അന്വേഷണം നടത്തി. കരിക്കകം സ്വദേശിയായ പൂജാരി ശംഖുമുഖം ദേവിദാസനെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത് കുട്ടിയുടെ അമ്മ ശ്രീതു നേരത്തെ പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം താൻ ആരുടെയും ആത്മീയ ഗുരു അല്ല എന്നാണ് ദേവിദാസൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആരുടെയും ആത്മീയ ഗുരുവൊന്നുമല്ല. അങ്ങനെ ഒന്നും കണക്കാക്കരുത്. ഞാൻ വെറും ഒരു ജ്യോത്സ്യനാണ്, ആരുടെയും ആത്മീയ ഗുരുവൊന്നുമല്ല.
കേസുമായി ബന്ധപ്പെട്ട് മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന അമ്മ ശ്രീതുവിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വരുന്ന ദിവസങ്ങളിൽ പ്രതി ഹരികുമാറിനെയും പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. അന്ധവിശ്വാസങ്ങളും ആഭിചാരക്രിയകളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇല്ലെന്ന് പോലീസ് പറയുമ്പോഴും കുഞ്ഞിനെ എറിഞ്ഞുകൊല്ലുന്നതിലേക്ക് പ്രതിയെ നയിച്ചതിന് പിന്നിലുള്ള കാരണങ്ങൾ കണ്ടെത്തി തെളിവുകൾ സഹിതം കോടതിയിൽ ഹാജരാക്കുകയാണ് പോലീസിന് മുന്നിലുള്ള വെല്ലുവിളി. reporter, തിരുവനന്തപുരം.